നമസ്കാരം. നമ്മുടെ കേരളത്തിൽ നിന്ന് പോയി ഒടുവിൽ ഛത്തീസ്ഗഡിൽ വെച്ച് പിടിയിലായ നമ്മുടെ സന്യാസിനിമാർക്ക് ജാമ്യം ഇനിയും ഒരു, എനിക്ക് തോന്നുന്നു, കിട്ടാക്കനിയായി മാറുന്ന ഒരു അവസ്ഥയിലേക്ക് പോവുകയാണ്. സെഷൻസ് കോടതിയും അവരുടെ ജാമ്യ ഹർജി പരിഗണിച്ചില്ല എന്ന് മാത്രമല്ല, കാര്യങ്ങൾ NIAക്ക് അന്വേഷണത്തിന് വിടുകയും ചെയ്തു. കാര്യങ്ങളിൽ ഈ പറയുന്ന ആരോപണം കുറച്ചുകൂടെ സീരിയസ് ആണെന്നും വളരെ ഗൗരവതരമായ വിഷയമാണ് അല്ലെങ്കിൽ സംഭവമാണ് ഉണ്ടായിരിക്കുന്നതെന്നും അതുകൊണ്ട് തന്നെ നാഷണൽ ഇൻവെസ്റ്റിഗേഷൻ ഏജൻസിയുടെ പരിഗണനയിലേക്ക് ഇത് എത്തിക്കണമെന്നും അവർ ഈ കേസ് ഏറ്റെടുത്ത് അന്വേഷണം പൂർത്തിയാക്കണം എന്ന തരത്തിലേക്ക് ആ കാര്യങ്ങൾ എത്തിച്ചേർന്നിരിക്കുന്നു എന്നുള്ളതാണ്. ഇതേ സമയം ബജരംഗ് ദൾ പ്രവർത്തകർ അതിന് മുന്നിലിരുന്നു കൊണ്ട്, കോടതിയുടെ മുന്നിലിരുന്നു കൊണ്ട് അതിശക്തമായി ജയ് ശ്രീറാം വിളിച്ചുകൊണ്ട്, അതായത് ഇപ്പം ജയ് ശ്രീറാം എന്ന് പറയുന്ന വാക്ക് ഭീഷണിപ്പെടുത്തുന്നതിന് വേണ്ടിയിട്ടുള്ള, ഒരാളെ ഹിംസിക്കുന്നതിന് വേണ്ടിയിട്ടുള്ള ഒരു മുദ്രാവാക്യമായി മാറിക്കഴിഞ്ഞിരിക്കുന്നു. പണ്ടൊക്കെ അതിനൊരു വിശുദ്ധി ഉണ്ടായിരുന്നു, ഒരു പ്രാർത്ഥനയുടെ മൂല്യമുണ്ടായിരുന്നു അതിന്. പക്ഷെ അതൊക്കെ മാറി ഇന്ന് ഒരാളെ ക്രൂശിക്കുന്നതിനും ഒരാളെ ഭീഷണിപ്പെടുത്തുന്നതിനും വേണ്ടിയിട്ടുള്ള ഒന്നായി അത് മാറുമ്പോൾ ആ മുദ്രാവാക്യമായി മാറുന്ന ഒരു സാഹചര്യവും നമ്മുടെ രാജ്യത്തുണ്ട്. അത് അതിഭീകരമായ ഒരു സാഹചര്യമാണെന്ന് പറയാതിരിക്കാൻ കഴിയില്ല എന്നുള്ളതാണ് വാസ്തവം. നമ്മളൊന്ന് ആലോചിച്ച് നോക്കൂ, ഈ പറയുന്ന പോലെ അവിടെ ഒരു മതപരിവർത്തനം നടന്നിട്ടുണ്ടോ എന്ന് പോലും സംശയമുള്ള സാഹചര്യത്തിൽ നമുക്കറിയാം, അവരുടെ വീട്ടുകാർ പോലും പറയുന്നുണ്ട് ഇതൊരു മതപരിവർത്തനത്തിന്റെ പരിധിയിൽ വരുന്നതല്ല, കാര്യം ഞങ്ങൾ ക്രിസ്ത്യാനികൾ തന്നെയാണ്, അവർ നിർബന്ധിതമായി മതപരിവർത്തനം നടത്തിയിട്ടില്ല എന്ന് പറയുന്ന ഒരു സാഹചര്യവും നിലവിലുണ്ട്. ഈ സാഹചര്യങ്ങളൊക്കെ പരിഗണിക്കുമ്പോഴും എന്തുകൊണ്ടാണ് അവർക്ക് ജാമ്യം നിഷേധിക്കപ്പെടുന്നത്? കാര്യം അത്രത്തോളം ശക്തമായ വകുപ്പുകളാണ് എഴുതി ചേർക്കപ്പെട്ടിരിക്കുന്നത്. ഈ ബജ്രംഗ് ദൾ പ്രവർത്തകർ അവരോട്, അതായത് നമ്മുടെ കേരളത്തിൽ നിന്ന് പോയ ആ സന്യാസിനിമാരോട്, ചേർത്തലയിലുള്ളതാണല്ലോ അവര്, അപ്പൊ അങ്ങനെ നമ്മുടെ കേരളത്തിൽ നിന്ന് പോയ ആ സന്യാസിനിമാരോട് മോശമായ ഭാഷയിലല്ലേ അവർ സംസാരിക്കുന്നത്. നിങ്ങൾ അവരേതോ മറ്റേതോ രാജ്യത്ത് നിന്ന് ഇവിടെ കുടിയേറി പാർത്തവരാണെന്നോ അല്ലെങ്കിൽ അവിടെ മറ്റേതോ രാജ്യത്ത് നിന്നും അവരിവിടെ നമ്മുടെ ഇന്ത്യയിൽ എത്തിച്ചേർന്നതാണ് എന്നൊക്കെ ഉള്ള തരത്തിലാണ് അവർ പറയുന്നത്. അതായത് നിങ്ങൾ മറ്റൊരു രാജ്യത്ത് നിന്ന് വന്നു, ഇവിടെ വിദേശത്ത് നിന്ന് ഇവിടെ എത്തി, ഞങ്ങൾ കഴിക്കേണ്ട ഞങ്ങളുടെ ആഹാരം നിങ്ങൾ കഴിക്കുന്നു, എന്നിട്ട് ഞങ്ങളുടെ രാജ്യത്തിനും ഞങ്ങളുടെ മതത്തിനുമെതിരായി പ്രവർത്തിക്കുകയും ചെയ്യുന്നു എന്ന തരത്തിൽ അവരെ അടച്ചാക്ഷേപിക്കുന്ന സമീപനം. ഇതിനൊക്കെ ആരാണ് അവർക്ക് ലൈസൻസ് കൊടുത്തത്? ഇങ്ങനെ ഒരു നിയമനിർമ്മാണം നടത്തി വെച്ചുകൊണ്ട് സാധാരണക്കാരെ ക്രൂശിക്കുകയും അല്ലെങ്കിൽ മറ്റ് ഇതര മതത്തിൽപ്പെട്ടവരെ ക്രൂശിക്കുന്നതിന് വേണ്ടിയിട്ടാണോ ഇങ്ങനെ ഒരു നിയമം ഉണ്ടാക്കി വെച്ചിരിക്കുന്നത്? നിർബന്ധിത മതപരിവർത്തന നിരോധന നിയമം എന്ന് പറയുന്ന ഒരു നിയമം ഉണ്ടാക്കി വെച്ചിരിക്കുന്നത്. ചില ആളുകളൊക്കെ ഈ പറയുന്ന കമന്റ് ഇടുന്നത് കണ്ടു, തെറ്റ് ചെയ്തവരെന്നാലും ശിക്ഷിക്കപ്പെടണം എന്ന് പറയുന്നുണ്ട്. അവർ കുറ്റക്കാരാണെങ്കിൽ ഈ മതപരിവർത്തനത്തിന് വേണ്ടി ഇവരെ നിയോഗിച്ചിരിക്കുകയാണ്. ഇത്തരം ഈ പറയുന്ന സന്യാസിനിമാരെ നമ്മുടെ ഈ പറയുന്ന മദർന്നോ സിസ്റ്റർന്നോ ഒക്കെ നമ്മൾ വിളിക്കുന്ന ആൾക്കാരുണ്ടല്ലോ, കന്യാസ്ത്രീമാര്, അവരെ ഇവിടെ ഈ പറയുന്ന ക്രിസ്ത്യൻ സംവിധാനം പള്ളിയിലച്ചന്മാര് നിയോഗിച്ചിരിക്കുകയാണ് അത്രേ മതപരിവർത്തനത്തിനായിട്ട്. അപ്പം ചിലർ പറയുന്നു ഓരോ സംസ്ഥാനത്തും ഓരോ നിയമങ്ങളുണ്ട്, ആ നിയമം അനുസരിച്ച് വേണം അവരോട് പ്രവർത്തിക്കാൻ. ഇവരറിഞ്ഞോ ഈ കമന്റ് ചെയ്യുന്ന, ഈ അഭിപ്രായ പ്രകടനം നടത്തുന്നവരാരെങ്കിലും അറിഞ്ഞിട്ടുണ്ടോ അവരവിടെ പോയി എന്താ ചെയ്തതെന്ന്? ഇതിന്റെ വസ്തുനിഷ്ഠമായ കാര്യം എന്താണെന്ന് അറിയുമോ? അവിടുത്തെ ആൾക്കാർ പോലും പറഞ്ഞ കാര്യങ്ങൾ, അതായത് ഈ പെൺകുട്ടികളുടെ മാതാപിതാക്കൾ പറഞ്ഞ കാര്യങ്ങൾ പോലും പുറത്തു വന്നിട്ട് ഇവർക്കാർക്കും നേരം വെളുക്കാത്തത് എന്താണെന്ന് മനസ്സിലാവാത്തത്. ഇവർക്കാർക്കും നേരം വെളുക്കുന്നതേ ഇല്ല. കാര്യം രണ്ടുപേരെ എങ്ങനെയും പീഡിപ്പിക്കണം, അത് എങ്ങനെയും അവരെ ജയിലിൽ അടപ്പിക്കണം. അവരവിടെ ദുർഗ എന്ന് പറയുന്ന ജയിലിലെ അവിടുത്തെ പിന്നെ ഒരു കൊടും കുറ്റവാളികൾ തിങ്ങിപ്പാർക്കുന്ന ഒരു ജയിലാണത്. അവിടെ മറ്റുള്ള കുറ്റവാളികൾക്കൊപ്പമാണ് നമ്മുടെ കേരളത്തിൽ നിന്ന് പോയ കന്യാസ്ത്രീകളും അവിടെ താമസിക്കുന്നത്, അല്ലെങ്കിൽ അവിടെ അവരെ പാർപ്പിച്ചിരിക്കുന്നത്. ഈ ഒരു അവസ്ഥയെക്കുറിച്ച് നിങ്ങൾ ചിന്തിച്ചു നോക്കൂ. അവർക്കൊപ്പമുണ്ടായിരുന്ന ഒരു 19-കാരനായ യുവാവിനെ സ്റ്റേഷനിലിട്ട് തല്ലിച്ചതയ്ക്കുന്ന അവിടുത്തെ പോലീസുകാർ നോക്കി നിൽക്കുന്ന ഒരു സാഹചര്യം ഉണ്ടായി. ആ പെൺകുട്ടികളെ പോലും കയ്യേറ്റം ചെയ്യുന്നതിലേക്ക് ഛത്തീസ്ഗഡിലെ ജനങ്ങൾ എത്തി, അല്ലെങ്കിൽ അവിടുത്തെ ബജ്രംഗദൾ പ്രവർത്തകരെത്തി, ഈ തീവ്ര ഹിന്ദു വിശ്വാസികളെത്തി, അല്ലെ ഹിന്ദുത്വ തീവ്രവാദികൾ ആ ഒരു അവസ്ഥയിലേക്ക് എത്തിച്ചേരുന്നു. ഒരു നമ്മുടെ രാജ്യത്ത്, നമ്മുടെ മതേതര രാജ്യത്ത് നടക്കുന്ന ഒരു സംഭവമാണ് നമ്മൾ ഈ പറയുന്നത്. ഒരാൾ വ്യക്തമാക്കുന്നുണ്ട്, കഴിഞ്ഞ 25 വർഷമായിട്ട് ഛത്തീസ്ഗഡ് എന്ന് പറയുന്ന സംസ്ഥാനത്ത് മനുഷ്യർക്ക് പുറത്തിറങ്ങാൻ പോലും കഴിയാത്ത അവസ്ഥയെത്തി. അതായത് ക്രിസ്ത്യാനികൾക്ക് ആ വേഷം ധരിച്ചുകൊണ്ട് കന്യാസ്ത്രീകൾക്ക് ഇറങ്ങാൻ കഴിയാത്ത അവസ്ഥയെത്തി. ബൈബിള് കയ്യിൽ കൊണ്ട് നടക്കാൻ പറ്റാത്ത അവസ്ഥയെത്തി. അവർക്ക് സുവിശേഷ പ്രചരണം നടത്താനുള്ള ആ പിന്നെ സാഹചര്യം ഇല്ലാത്തൊരവസ്ഥയെത്തി. അങ്ങനെ ഈ പുറത്തേക്ക് ഇറങ്ങുന്ന ഒരു സാഹചര്യം ഉണ്ടായാൽ ക്രിസ്ത്യാനികളാണ് എന്ന് കണ്ടുപിടിച്ചു കഴിഞ്ഞാൽ ഉടനെ അറ്റാക്ക് ചെയ്യുക എന്നുള്ളതാണ് അവരുടെ അടുത്ത ലക്ഷ്യം. ആക്രമിക്കുക, ശാരീരികമായി ആക്രമിക്കുക. ഇതിനെല്ലാം മൂകസാക്ഷികളായി അല്ലെങ്കിൽ കണ്ടുകൊണ്ട് നിൽക്കുന്നവരായി മാറുകയാണ് അവിടുത്തെ നിയമവ്യവസ്ഥയും ആഭ്യന്തര വകുപ്പും അല്ലെങ്കിൽ അവിടുത്തെ പോലീസും. അതിനുവേണ്ടി മാത്രം നിലകൊള്ളുന്നു. അവിടെ ആക്രമിക്കപ്പെടുന്നതെല്ലാം ഈ പറയുന്ന ക്രിസ്ത്യൻ സമുദായത്തിൽപ്പെട്ടവർ. ഇവിടെയാണ് BJP എന്ന് പറയുന്ന ഒരു രാഷ്ട്രീയ കക്ഷിയുടെ ഇരട്ടത്താപ്പ് എന്ന് തന്നെ വിളിക്കാൻ കഴിയുന്നതെന്ന് കാണുന്നത്. ഇപ്പൊ വലിയ വായിലെ ജോർജ് കുര്യൻ എന്ന് പറയുന്ന ഒരു ക്രിസ്തീയ മതത്തിൽപ്പെട്ട ഒരു സഭയിൽപ്പെട്ട ഒരാൾ പറഞ്ഞല്ലോ, രണ്ട് സംസ്ഥാനങ്ങളിലെ ജനങ്ങളെ തമ്മിലടിപ്പിക്കരുത്, രണ്ട് വിഭാഗക്കാരെ തമ്മിലടിപ്പിക്കരുത് എന്ന് പറയുന്നു. എന്തുകൊണ്ട് ഇത് നിങ്ങളുടെ ഈ പറയുന്ന ജോർജ് കുര്യൻ നിൽക്കുന്ന സംഘടനയുടെ മത നേതാക്കന്മാരെ എന്തുകൊണ്ട് നിങ്ങൾക്ക് പറയാൻ കഴിയുന്നില്ല? അവരോട് ഇത് പറയാൻ എന്തുകൊണ്ട് ജോർജ് കുര്യന് ചങ്കൂറ്റമില്ലാതായി പോയി? നിങ്ങൾ ഈ ജനങ്ങളെ, ഈ രാജ്യത്തെ ജനങ്ങളെ ഭിന്നിപ്പിക്കരുത്. ഞങ്ങൾ ക്രിസ്ത്യാനികളാണ്, ഞങ്ങൾക്ക് അസ്തിത്വമുണ്ട്, ഞങ്ങളുടെ ഇന്ത്യക്കാരാണ്. ഈ പറയുന്ന രീതിയിൽ ഞങ്ങളുടെ രാജ്യത്ത് വിദേശത്ത് നിന്നും വന്നിട്ട് ഞങ്ങളുടെ രാജ്യത്തിലെ ആഹാരം കഴിച്ച് ഞങ്ങളുടെ രാജ്യത്തിലെ മതത്തെയും ഞങ്ങളുടെ രാജ്യത്തെയും നശിപ്പിക്കാൻ ശ്രമിക്കുന്നു എന്നുള്ള ചോദ്യത്തിന് എന്തുകൊണ്ടാണ് ജോർജ് കുര്യന് മറുപടി പറയാൻ കഴിയാത്തത്? എന്നിട്ട് ജോർജ് കുര്യൻ പറയുന്നത് ഇവിടെ ഇടപെടൽ നടത്തുന്നതാണ് പ്രശ്നം. ഇവിടെ മറ്റ് രാഷ്ട്രീയ പാർട്ടികൾ, അതായത് ഇന്ത്യ മുന്നണിയിലുള്ള ആൾക്കാർ അവിടെ പോയി ഇടപെടുന്നതാണ് പ്രശ്നം. കാരണം ഇവരുടെ പൊളിറ്റിക്സിനെ അത് ബാധിക്കുന്നുണ്ട്. അതാണ് ജോർജ് കുര്യൻ ഭയക്കുന്നത്. ഇവിടെ നിങ്ങൾ നോക്കിയാൽ കാണാമല്ലോ, നേരത്തെ ഞാൻ സൂചിപ്പിച്ച പോലെ ഈ ലൂർദ് മാതാവിന് കിരീടം കൊടുത്തവരൊക്കെ ഉണ്ടല്ലോ. എന്താ കമാന്നൊരക്ഷരം മിണ്ടാത്തത്? എന്താ മിണ്ടാത്തത്? അവർക്കാർക്കും സംസാരിക്കാനില്ല. ഈ ഇത്രയും ദിവസം കഴിഞ്ഞതിന് ശേഷമല്ലേ ഈ ജോർജ് കുര്യൻ പോലും ഒന്ന് നാക്കെടുത്ത് അനക്കുന്നത്?
എന്നിട്ട് ആ പറയുന്നതോ ഇവിടെ ജനങ്ങളെ ഭിന്നിപ്പിക്കാൻ ശ്രമിക്കുന്നു. ആരാണ് ഭിന്നിപ്പിക്കാൻ ശ്രമിച്ചത്? ജോർജ് കുര്യന് കൃത്യമായി അറിയാമല്ലോ, മന്ത്രിയല്ലേ. ആരാണ് രാജ്യത്ത് ജനങ്ങളെ ഭിന്നിപ്പിക്കാൻ ശ്രമിച്ചത്? ആഹാരത്തിന്റെ പേരിൽ, വസ്ത്രത്തിന്റെ പേരിൽ, ബൈബിളിന്റെ പേരിൽ പോലും ഭിന്നിപ്പിക്കാൻ ശ്രമിച്ചത് ആരാണ്? ഇതേ നിങ്ങൾ വിശ്വസിക്കുന്ന രാഷ്ട്രീയ പാർട്ടിയോ അല്ലെങ്കിൽ അതിന് വളമേകുന്ന RSS Sangh Parivar സംഘടനകളോ അല്ലേ അത് ചെയ്തത്? അത് പറയാനുള്ള ഒരു ചങ്കൂറ്റമില്ലല്ലോ ഈ പറയുന്ന ജോർജ് കുര്യൻ എന്ന് പറയുന്ന ഒരു നേതാവിന് അല്ലെങ്കിൽ ഒരു മന്ത്രിക്ക്. ഇപ്പൊ നിങ്ങൾ അനുഭവിക്കുന്നതുമെല്ലാം ഈ പറയുന്ന ബാക്കിയുള്ളവരുടെ ഈ പിന്നെ അന്യം വിയർക്കുന്നതെന്ന് നമ്മൾ പറഞ്ഞു കേട്ടിട്ടില്ലേ, അതിന്റെ ഒരു ഫലമാണ് നിങ്ങൾ അനുഭവിച്ചുകൊണ്ടിരിക്കുന്നത്. ബാക്കിയുള്ളവന്റെ ചോരയുടെ, അതായത് ഒപ്പമുള്ള സഭയിൽപ്പെട്ട ഒരുപാട് പേരുടെ, അങ്ങ് ഉത്തരേന്ത്യയിൽ കഴിഞ്ഞ 10-25 വർഷമായിട്ട് അവരനുഭവിച്ചുകൊണ്ടിരിക്കുന്ന പ്രതിസന്ധികളുണ്ട് ക്രിസ്തീയ സമുദായത്തിൽപ്പെട്ടവര്, അവർക്ക് നേരെ നടന്നുകൊണ്ടിരിക്കുന്ന അക്രമങ്ങളുണ്ട്. ഈ ഇവരുടെ ചോരയിൽ ചവിട്ടി നിന്നുകൊണ്ടാണ് ജോർജ് കുര്യൻ എന്ന് പറയുന്ന ഒരാൾ കേന്ദ്രമന്ത്രിയായതെന്ന് ഓർക്കണം. നിങ്ങളെ, അതായത് നിങ്ങളുടെ ക്രൈസ്തവ സഭയിൽപ്പെട്ട നിരവധിയായ ആളുകളുടെ, ജനങ്ങളുടെ, അല്ലെങ്കിൽ ഇന്ത്യക്കാരുടെ എന്ന് പറയുന്ന കുറച്ചുകൂടെ ശരി, അവരുടെ ചോരയിൽ ചവിട്ടി നിന്നുകൊണ്ടാണ് നിങ്ങൾ കേന്ദ്രമന്ത്രിയായത്. അത് ഒരു കാരണവശാൽ അതിനെ തടയിടാൻ കഴിയില്ല, അല്ലെങ്കിൽ അതിനെ മറച്ചു പിടിക്കാനും കഴിയാത്തൊരു സത്യമാണ്. ഇപ്പൊ സഭ മേലധ്യക്ഷന്മാർക്കെല്ലാം കാര്യം മനസ്സിലായി. അവർ പറഞ്ഞു തുടങ്ങി, ഇനിയിപ്പോ തെരഞ്ഞെടുപ്പ് അടുക്കുന്ന സമയത്ത് ആശീർവാദത്തിനായിട്ട് അരമനകൾ തോറും കയറി ഇറങ്ങാൻ വേണ്ടി മാത്രമായി നിങ്ങൾ വരണ്ട, അതിനുവേണ്ടി മാത്രമായി നിങ്ങൾ വരണ്ട. ഈ പറയുന്ന RSSന്റെ ബൈബിളിൽ കൃത്യമായി പറഞ്ഞിട്ടുണ്ട്, അതായത് എന്താണ് വിചാരധാരയിൽ പറഞ്ഞിട്ടുണ്ട്, ക്രിസ്ത്യാനികളാണ് അവരുടെ ആഭ്യന്തര ശത്രുക്കളിൽ ഒരാൾ എന്ന് വ്യക്തമായി പറഞ്ഞിട്ടുള്ള കാര്യം അവർക്ക് ബോധ്യപ്പെട്ടിട്ടുണ്ട്. കഴിഞ്ഞ കുറെ കാലമായി രാജ്യത്ത് ഉത്തരേന്ത്യയിൽ നടക്കുന്ന അല്ലെങ്കിൽ BJPക്കാർ മനഃപൂർവ്വം ക്രൈസ്തവരുടെ മുന്നിൽ മറച്ചു പിടിക്കുന്ന ചില കണക്കുകളുണ്ട്. ഉത്തരേന്ത്യയിൽ നടക്കുന്ന ക്രൈസ്തവ വേട്ടകളുടെ കണക്കുകൾ, ആ വേട്ടകളുടെ കണക്കുകൾ ഇപ്പോൾ അവർക്ക് മനസ്സിലായി തുടങ്ങിയിരിക്കുന്നു, ഇപ്പൊ അവർക്ക് ബോധ്യപ്പെട്ടു തുടങ്ങിയിരിക്കുന്നു. അല്ലാതെ ഇത് രണ്ട് സംസ്ഥാനങ്ങൾ തമ്മിൽ ജനങ്ങളെ തമ്മിൽ ഭിന്നിപ്പിക്കാൻ വേണ്ടിയിട്ടുള്ള ഒന്നല്ല ഇത്. അവിടെ ഒരു കുറ്റം നടന്നിട്ടുണ്ടോ എന്ന് പോലും തെളിയിക്കപ്പെടുന്നതിന് മുൻപ് തന്നെ അങ്ങനെ ഒരു കുറ്റം ചുമത്തപ്പെട്ടവരായി ഉടനെ അറസ്റ്റ് ചെയ്യുകയും ജാമ്യം പോലും നിഷേധിക്കുന്ന അവസ്ഥയിലേക്ക് നമ്മുടെ കേരളത്തിൽ നിന്നുള്ള, അവിടെയാണ് പ്രശ്നം, നമ്മുടെ കേരളത്തിൽ നിന്നുള്ള രണ്ട് കന്യാസ്ത്രീകൾ പിടിയിലായിരിക്കുന്നു എന്നുള്ളതാണ് ഏറ്റവും വേദനിപ്പിക്കുന്ന സത്യം. ആ സത്യമാണ് മനസ്സിലാക്കേണ്ടത്. ഇവിടെ കേരളത്തിൽ അങ്ങനെ ഇല്ല. കേരളത്തിൽ മതപരിവർത്തനങ്ങൾ എത്രത്തോളം നടന്നിട്ടുണ്ട് എന്ന് നമുക്കറിയാം. ഇപ്പൊ മനുഷ്യക്കടത്ത് മാത്രമാണ് പലപ്പോഴും ചിലയിടത്ത് ആരോപിക്കപ്പെട്ട് അവർക്ക് ആ രണ്ട് കന്യാസ്ത്രീകൾക്ക് പിന്നെ ശിക്ഷയിൽ ഇളവ് കൊടുക്കുകയും ചെയ്തല്ലോ, അവരെ വെറുതെ വിടുകയും ചെയ്തല്ലോ. അപ്പൊ ഇവിടെ ജാമ്യം പോലും നിഷേധിക്കുക, അതിനുശേഷം NIAയുടെ അന്വേഷണത്തിലൂടെ ഇവരെന്താ തീവ്രവാദികളാണോ? ഇവര് ഈ കേരളത്തിൽ നിന്ന് പോയ രണ്ട് കന്യാസ്ത്രീകൾ എന്താ തീവ്രവാദികളാണോ? ഒരിക്കലുമല്ല, അവർ തീവ്രവാദികളല്ല. അവരൊരു ആശുപത്രിയിൽ പ്രവർത്തിച്ചു വരുന്ന രണ്ടുപേരാണ്.
ഒരു മിഷണറി സംവിധാനത്തിൽ പ്രവർത്തിച്ചുകൊണ്ടിരിക്കുന്നവരാണ്. അവരെയാണ് ഈ പറയുന്ന പോലെ കൊടും കുറ്റവാളികൾക്കൊപ്പം കൊണ്ടുവന്ന് ജയിലിലടച്ചിരിക്കുന്നത്, ജാമ്യം നിഷേധിക്കപ്പെട്ടിട്ട്. ഇതാണ് ചോദ്യം ചെയ്യപ്പെടേണ്ടത്. തന്റെ ഇടമുണ്ടോ ജോർജ് കുര്യൻ എന്ന് പറയുന്ന നേതാവിന്? ജോർജ് കുര്യൻ എന്ന് പറയുന്ന കേന്ദ്രമന്ത്രിക്ക് തന്റെ ഇടമുണ്ടോ ഇവരെ അവിടെ നിന്ന് രക്ഷപ്പെടുത്തി കൊണ്ടുവരാൻ? നിങ്ങളുടെ കൂടെ കടമയല്ലേ? ഈ ജോർജ് കുര്യന്റെയും സുരേഷ് ഗോപി അടക്കമുള്ളവർ നിൽക്കുന്ന നമ്മുടെ സംസ്ഥാനത്തുള്ള രണ്ടുപേരെയാണ് പിടിച്ചുകൊണ്ട് പോയിരിക്കുന്നത്. എന്തുകൊണ്ടാണ് അവിടെ നിന്നും മോചിപ്പിച്ചുകൊണ്ട് വരാൻ കഴിയാത്തത്? നിമിഷപ്രിയയെ മോചിപ്പിക്കുന്നതിന് വേണ്ടി അവിടെ നയതന്ത്ര ബന്ധങ്ങൾ ഉണ്ടാക്കാൻ ശ്രമിക്കുകയല്ലേ ഇവിടുത്തെ BJP സർക്കാർ. എന്നിട്ട് പോലും ഇവിടെ നിന്ന് നമ്മുടെ സംസ്ഥാനത്തിൽപ്പെട്ട രണ്ടുപേരെ അവിടുത്തെ രക്ഷപ്പെടുത്താൻ എന്തുകൊണ്ടാണ് കഴിയാതെ പോകുന്നത്? ജോർജ് കുര്യനോടാണ് ചോദ്യം. അല്ലാതെ എന്നിട്ട് ഇവിടെയും വിഭാഗീയത ഉണ്ടാക്കുകയും അതിനുവേണ്ടി ശ്രമിക്കുന്നവരെ കുറ്റം പറയുകയും ചെയ്തുകൊണ്ടിരുന്നിട്ട് കാര്യമൊന്നുമില്ല. എന്നിട്ട് രാജീവ് ചന്ദ്രശേഖർ എഴുതി ഞങ്ങൾ കന്യാസ്ത്രീകളെ മോചിപ്പിക്കും വരെ ശ്രമം തുടരുമെന്ന് ഫേസ്ബുക്കിൽ എഴുതിയിട്ട് മുങ്ങിക്കളഞ്ഞു. എന്നിട്ട് അനൂപ് ആന്റണിയെ പറഞ്ഞു വിട്ടിരിക്കുന്നു. ഒരു കാര്യമില്ലാത്ത ഒരാൾ അവിടെ പോയി അവരുടെ കൂടെ ഒരു ഗ്രൂപ്പ് സെൽഫി എടുത്തിട്ട് പുള്ളി തിരിച്ചു വന്നു. ഇത് മാത്രമാണ് സംഭവിച്ചിരിക്കുന്നത്. അവിടെ അനൂപ് ആന്റണി പോയി സംസാരിച്ചതിന് ശേഷമല്ലേ സെഷൻസ് കോടതി പോലും ഇന്ന് തള്ളിക്കൊണ്ട് അത് NIAക്ക് വിട്ടത്, കേസ് അന്വേഷണം NIAക്ക് വിടുന്നത്. അപ്പോൾ ഇതാണ് രാജ്യത്തിന്റെ അവസ്ഥ. അല്ല, ഇത് ഭിന്നിപ്പിക്കലല്ല, ഇത് ക്രൈസ്തവ സഭ തിരിച്ചറിഞ്ഞു കഴിഞ്ഞു. ഇനിയിപ്പോ BJP എന്ന് പറയുന്ന ഒരു രാഷ്ട്രീയ പാർട്ടിയുടെ ഇവിടുത്തെ ക്രൈസ്തവ പ്രീണന നയങ്ങൾക്കെതിരെ ശക്തമായ തിരിച്ചടിയായിരിക്കും ഉണ്ടാകാൻ പോകുന്നത്. ക്രിസ്തീയ സഭകളെല്ലാം കൂടെ ഒന്നിച്ച് ഇക്കാര്യത്തിൽ നിന്നേ പറ്റുള്ളൂ. അവരങ്ങനെ നിൽക്കുകയും ചെയ്യും. അങ്ങനെ നിന്നുകൊണ്ട് തന്നെ അവർ ഈ പറയുന്ന BJP കാണിച്ചുകൊണ്ട്, അതായത് ആട്ടിൻതോലിട്ടുകൊണ്ട് നടന്ന ചെന്നായെ ജനം തിരിച്ചറിയുന്നു എന്ന് പറയുന്നതാണ് യാഥാർത്ഥ്യം. ആട്ടിൻതോലിട്ടുകൊണ്ട് അവർക്കൊപ്പം നടന്ന ചെന്നായെ അവർ തിരിച്ചറിയുകയാണ്. ആ തിരിച്ചറിവ് അവർക്കുണ്ടായി കഴിഞ്ഞിരിക്കുന്നു ക്രൈസ്തവ സഭകൾക്ക്. അത് സംബന്ധിച്ച് അവർ തീരുമാനങ്ങൾ പലതും കൈക്കൊണ്ട് കഴിഞ്ഞു. ഇനിയിപ്പോ ഈ പറയുന്ന പോലെ ഇടവകയിൽ നിന്ന് പുറത്താക്കപ്പെട്ടവരായി ചിലപ്പം ജീവിക്കേണ്ടി വരും. നമ്മുടെ ഷോൺ ജോർജിനടക്കം. ഷോൺ ജോർജിന് പിന്നെ കുഴപ്പമില്ല. ഈ പറഞ്ഞ ജോർജ് കുര്യൻ അടക്കമുള്ള നേതാക്കന്മാർക്ക് അനുഭവിച്ചു എന്നല്ലാതെ വേറൊന്നും പറയാനില്ല ഇവിടെ. പക്ഷേ നമ്മളെ സംബന്ധിച്ചിടത്തോളം, കേരളത്തിനെ സംബന്ധിച്ചിടത്തോളം, മതേതരമായി ചിന്തിക്കുന്ന കേരളത്തിലെ യുവജനങ്ങളെയും ജനങ്ങളെയും സംബന്ധിച്ചിടത്തോളം ഈ കേരളത്തിൽ നിന്ന് അനധികൃതമായി പിടിയിലായി പോയ നമ്മുടെ പ്രിയപ്പെട്ട കന്യാസ്ത്രീകളെ എത്രയും വേഗം മോചിപ്പിച്ച് കിട്ടുക എന്നുള്ളതാണ് നമ്മുടെ ആത്യന്തികമായ ലക്ഷ്യം. അതിനകത്ത് നമ്മുടെ രാഷ്ട്രീയം കലർത്തുന്നില്ല. ആര് പോയിരുന്നാലും. തന്നെയുമല്ല, സംസ്ഥാന സർക്കാർ കൃത്യമായി ഈ കാര്യത്തിൽ ഇടപെടേണ്ട ആവശ്യമുണ്ട്. രണ്ട് സംസ്ഥാനങ്ങൾ തമ്മിലുള്ള ഇടപാടുകളായി മാറേണ്ട ആവശ്യമുണ്ട്. കേന്ദ്ര സർക്കാരിനെ കൃത്യമായി അറിയിക്കേണ്ട ഒരു ബാധ്യത സംസ്ഥാന സർക്കാരുണ്ട്. അതുവഴി കൃത്യമായി പിണറായി വിജയൻ മുഖ്യമന്ത്രി ഇക്കാര്യങ്ങൾ പ്രധാനമന്ത്രിയെ അറിയിച്ചിട്ടുണ്ട്. ഇനിയും ഇത് വെച്ച് രാഷ്ട്രീയം കളിക്കരുത്. രണ്ടുപേരെ വെച്ചിട്ട്, രണ്ട് കന്യാസ്ത്രീകളുടെ ജീവിതം വെച്ചുകൊണ്ട് ഇവിടെ രാഷ്ട്രീയം കളിക്കാൻ നിൽക്കരുത് എന്ന് മാത്രമാണ് BJPക്കാരോട് പറയാനുള്ളത്.